ഏട്ടാ, ഏട്ടോ.
നീ തന്നെ വഴി തെറ്റി നിൽക്കുക. നീ
അത് ഞാൻ കാരണാണോ വഴി
അല്ല, നീ എന്റെ ഇടയിൽ ചോദിക്കല്ലേ, വണ്ടി ഓടിച്ചോണ്ടിരിക്കുമ്പോ.
ഞാൻ ഇപ്പൊ ഒന്നും മിണ്ടില്ലല്ലോ, ഞാൻ ഇപ്പൊ ഒന്ന് വിളിച്ചതല്ലോ. കണ്ടൊന്നും മിണ്ടാൻ പാടില്ല.
ഇറങ്ങി ഓടിച്ചോ.
നിങ്ങളൊക്കെ ഭർത്താക്കന്മാർ ഇതുപോലെ ചൂടന്മാരാണോ? എന്നെ ഇപ്പൊ വണ്ടിയിൽ ഇറക്കി വിടാണ്ടിരുന്നാ മതിയായിരുന്നു കണ്ടു. അങ്ങനെ
In 40 meters, turn left.
കലിപ്പനാണിത്, കലിപ്പൻ. ഞാൻ കാന്താരിയൊന്നല്ല കേട്ടോ, ഞാൻ ഒരു പാവാ.
Yellow Avenue for 1.2 kilometers.
ഞാൻ ചെയ്ത പിള്ളേ ഞാൻ I was engineer.
Hi dears, welcome back. എല്ലാവർക്കും സുഖല്ലേ? എന്താണ് വിശേഷങ്ങളൊക്കെ? ഞങ്ങളൊരു ചെറിയ ഷോപ്പിങ്ങിന് പോവാണ് കേട്ടോ. അപ്പോൾ ഷോപ്പിങ്ങിന് പോകുന്നതിനിടയിൽ ഏട്ടൻ ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കില്ല, ഞാനിങ്ങനെ ഓരോന്നൊക്കെ പറഞ്ഞ് ഏട്ടനെ ചൊറിയാണ്. ചൊറിയ മീൻസ് ഡിസ്റ്റർബ് ചെയ്യാണ്. അപ്പോൾ ഇത് കാണുന്ന ഏതെങ്കിലും ഭാര്യമാരുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഭർത്താക്കന്മാരെ ഇതുപോലെ ഡിസ്റ്റർബ് ചെയ്യാറുണ്ടോ? ഉണ്ടെങ്കിൽ കമന്റ് ഇടണേ. പിന്നെ ഇത് കാണുന്ന ഭർത്താക്കന്മാരുണ്ടെങ്കിൽ നിങ്ങളുടെ ഭാര്യമാരിങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് നിങ്ങൾക്ക് ഇറിറ്റേഷൻ ആവുന്നുണ്ടോ എന്ന് കമന്റ് ഇടണേ. ആക്ച്വലി ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കലെ സംസാരിക്കാതിരിക്കുന്നതാണ് നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്നുവെച്ചാൽ കോൺസെൻട്രേഷൻ പോവില്ലല്ലോ. It was absolutely my mistake, ഞാനത് അക്സെപ്റ്റ് ചെയ്യുന്നു. അപ്പം എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ, ഡ്രൈവ് ചെയ്യുന്നതിനിടയ്ക്ക് സംസാരിക്കുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഫോൺ നോക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ വലിയ അപകടങ്ങളിലേക്ക് വഴി തെളിയിക്കും. ഒരു നിമിഷത്തെ അശ്രദ്ധ നമ്മളെ ചിലപ്പോൾ വലിയ അപകടങ്ങളിൽ കൊണ്ട് എത്തിക്കാൻ സാധ്യതയുണ്ട്. അപ്പം ഇതൊരു ചെറിയ ഓർമ്മപ്പെടുത്തലാണ് കേട്ടോ, ഉപദേശമൊന്നുമല്ല. എൻ്റെ വീഡിയോ കാണുന്നവരൊക്കെ എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ടവരാണല്ലോ. അപ്പം അതുകൊണ്ട് തന്നെ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലുള്ള കുഞ്ഞു ഓർമ്മപ്പെടുത്തലുകൾ നിങ്ങൾക്ക് തരാനായിട്ട് എനിക്കിഷ്ടമാണ്. അങ്ങനെ പറഞ്ഞു പറഞ്ഞ് നമ്മൾ ലുലുവിലെത്തിട്ടോ. ഇവിടേക്ക് വന്നത് ഏട്ടന് ഷർട്ട് മേടിക്കാനാണ്. ഏട്ടന് ഷർട്ട് മേടിക്കുന്നതിൻ്റെ ഇടയിൽ നമുക്കും ചെറിയ രീതിയിൽ എന്തെങ്കിലുമൊക്കെ ഷോപ്പിംഗ് ചെയ്യാം. വാഴ നനയുമ്പോൾ എന്താ പറയുക, താഴെയുള്ള ചീരകൾക്കും ഇത്തിരി വെള്ളം കിട്ടുന്നൊക്കെ പറയില്ലേ, അതുപോലെ. അവിടെ എത്തിപാടെ ഞാൻ എൻ്റെ തെരച്ചിൽ തുടങ്ങിട്ടോ. വില കുറഞ്ഞ തുണികൾ അവിടെ സെപ്പറേറ്റ് ആയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. തുണികളല്ല കേട്ടോ, ഡ്രസ്സുകൾ അവിടെ സെപ്പറേറ്റ് ആയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ കണ്ണ് ആദ്യം പോയത് അതിലേക്കാണ് കേട്ടോ. ഇവിടെ ധാരാളം ജീൻസുകളൊക്കെ ഇരിക്കുന്നുണ്ട് കേട്ടോ. എല്ലാത്തിനും ഹാഫ് പ്രൈസാണ്. അതായത് ഇരട്ടി വില ഇട്ടിട്ട് അതിൻ്റെ പകുതി വിലയ്ക്ക് നമുക്ക് തരികയാണ്. 4 ദിനാറുള്ള ജീൻസിന് 8 ദിനാറ് വിലയിട്ടതിന് ശേഷം വീണ്ടും നമുക്ക് 4 ദിനാറിന് തന്നെ തരികയാണ്. എന്തൊക്കെയാണല്ലേ ബിസിനസ് തന്ത്രങ്ങൾ. ഞങ്ങൾ എന്തായാലും പെട്ടു. ഏട്ടൻ 2-3 ഷർട്ടൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അവസാനം ബില്ല് പേ ചെയ്യാൻ പോയപ്പോഴാണ് കാര്യം ഞങ്ങൾക്ക് പിടികിട്ടിയത്.
പിന്നെ ദാ ഇവിടെ കുറേ തുണികൾ ഇങ്ങനെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഒക്കെ ആൾക്കാർ കൈയിട്ട് വാരിയിട്ട് ഒക്കെ എന്താ പറയുക, എല്ലാത്തിൻ്റെയും പുതുമ നഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഈ കോഴികളൊക്കെ തീറ്റ ഈ ചിക്കി പരതുന്ന പോലെ ഞാനും കുറേ പരതി നോക്കിയിട്ടോ. എന്നാൽ എനിക്ക് എന്താ പറയുക, എനിക്ക് ആവശ്യമുള്ളതൊന്നും കിട്ടിയില്ല. ഇതാ കണ്ടില്ല, ഇങ്ങനെ ഓരോ തുണികളൊക്കെ ആയിരുന്നു അതിലുണ്ടായിരുന്നത്. അവസാനം വീട്ടിലിടാനുള്ള 2 ടീഷർട്ട് മേടിച്ചിട്ട് ഞാൻ പോന്നു കേട്ടോ. ഞാൻ ഈ പണി തുടങ്ങിയിട്ട് കുറേ നേരമായിട്ടോ. ഇത്ര നേരം കഴിഞ്ഞിട്ടും ഏട്ടൻ്റെ ഷർട്ട് എടുക്കൽ അവിടെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഏട്ടൻ്റെ കൂടെ ഷർട്ട് എടുക്കാൻ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ദേഷ്യം വരും. ഞാനാണെങ്കിൽ എനിക്ക് ഇഷ്ടപ്പെട്ടത് കണ്ടാൽ അത് എടുത്തങ്ങോട്ട് പോരും. ഏട്ടനാണെങ്കിൽ ഇട്ട് നോക്കി മാറി, എൻ്റെ പൊന്നെ ഒന്നും പറയണ്ട. സാധാരണ ലേഡീസ് ആണല്ലോ ഷോപ്പിങ്ങിന് പോകുമ്പോൾ കുറേ സമയം എടുത്തിട്ട് ഡ്രസ്സൊക്കെ മേടിക്കാറ്. ഇവിടെ അങ്ങനെയല്ല കേട്ടോ, ഇവിടെ നേരെ ഓപ്പോസിറ്റാണ്. ഞങ്ങൾ രണ്ടാളും സ്വഭാവത്തിൻ്റെ കാര്യത്തിൽ രണ്ട് എക്സ്ട്രീമാണ്. എന്നാലും കുഴപ്പമില്ല. ഓപ്പോസിറ്റ് എന്താ പറയുക, പോൾസ് അട്രാക്റ്റ് ചെയ്യുമെന്ന് പറഞ്ഞ പോലെയാണ് ഞങ്ങളുടെ ഒരു കാര്യം. അപ്പോൾ 2016 തുടങ്ങിയ ഞങ്ങളുടെ ദാമ്പത്യം ഇപ്പോഴും ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ 2024 ഏകദേശം ഒരു 8 കൊല്ലം കഴിഞ്ഞിട്ടുണ്ട്. അതങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. എത്ര കൊല്ലം കഴിഞ്ഞാലും നമുക്ക് ഒരാളെ മനസ്സിലാക്കി എന്ന് പറയാൻ പറ്റില്ല അല്ലേ? പൂർണ്ണമായി മനസ്സിലാക്കി എന്ന് ഒരിക്കലും പറയാൻ പറ്റില്ല. അപ്പോൾ ഇനിയും ഞങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പല കാര്യങ്ങളിലും മനസ്സിലാക്കാൻ ഉണ്ട് കേട്ടോ, മനസ്സിലാകാനുണ്ട്. അപ്പോൾ ഏട്ടനവിടെ ട്രയൽ റൂമിൽ പോയിട്ട് ഡ്രസ്സ് മാറാൻ പോയതാണ് കേട്ടോ. അപ്പോൾ ഞാനവിടെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഏട്ടൻ എന്നെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാനപ്പോൾ അവിടെ വീഡിയോ എടുക്കേണ്ട തിരക്കിലാണ് കേട്ടോ. കുറേ നേരം വിളിച്ചിട്ട് എന്നെ കാണാണ്ടായപ്പോൾ ആളിത്തിരി കലിപ്പിലായിട്ടോ. പിന്നെ അങ്ങനെയൊക്കെ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാലും സബ്സ്ക്രൈബ് ചെയ്യണേ.